Hello dears, welcome back to Toastea. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഗീ കുക്കീസാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ സിമ്പിളും കഴിക്കാൻ ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു കുക്കീസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫീഡ്ബാക്കൊക്കെ കമൻറ്റായി അറിയിക്കുക. ഈ ഒരു കുക്കീസ് ഉണ്ടാക്കാൻ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായ ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യം മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പാണ്. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കുക. വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്ക പൊടിച്ചതും ചേർക്കാവുന്നതാണ്. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി ഒരു മുക്കാൽ കപ്പ് നെയ്യുരുക്കിയതിൽ നിന്നും അല്പാൽപം ചേർത്ത് വിള്ളലുകളൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ഉരുട്ടാൻ പറ്റിയ രൂപത്തിലാവണം മാവ് കിട്ടേണ്ടത്, പൊട്ടിപ്പോവാൻ പാടില്ല. കുറച്ച് കുറച്ച് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇനി രണ്ട് കയ്യിലും അല്പം നെയ്യ് തടവി ഇതൊന്ന് കുക്കീസിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഇങ്ങനെ ഓരോന്നും ഈ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം പിസ്ത പൊടിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നടുവിലായി തന്നെ വെക്കാം. ഈ സമയം ഞാൻ ഓവൻ ഒന്ന് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. നൂറ്റിയമ്പത് ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് കോയിലും ചൂടാവുന്ന രീതിയിൽ നടുവിൽ തന്നെ റാക്ക് സെറ്റ് ചെയ്യുക.
ഇത് ഓവൻ ഇല്ലാതെയും ചെയ്തെടുക്കാം. അടിയുള്ള അടി കട്ടിയുള്ള പാത്രം ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് കുക്കി അതിലേക്ക് ഇറക്കി വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇത് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം കുക്കി റെഡി ആയിട്ടുണ്ട്. ഡബിൾ സൈസിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓവൻ എടുക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. തണുത്താൽ മാത്രമേ നല്ല ക്രിസ്പി ആയി കിട്ടുള്ളൂ. തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ചൂടുചായ കൂടെ ഉണ്ടെങ്കിൽ സംഭവം പൊളിയായി. ഇതിലെ ചേരുവകളുടെ അളവൊക്കെ കൂട്ടി കുക്കി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഭരണിയിൽ ഒന്ന് രണ്ട് മാസം സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എപ്പോഴും പറയും പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോവുമായി വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.